ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്‌ടി മന്ത്രം 19. ഹാ ഹാ വിഭോ പഴനിഗേഹാദിനാഥ ഗരളഹാര സംഭവശിഗീ വാഹാട്യ ദുർവിഷയ മോഹാപഹം തരിക സാഹായ്യമൊന്നു ലഘുവായി. ആഹാരനിദ്ര പശുവഹാദി പോലെ തവ മഹാത്മ്യം ഒന്നുമറിയാതെ ആഹാഗത വെറുതെ നീഹാരശൈല തനയ ഇഹ അർദ്ധസൽഫലതരൂ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്‌ടി മന്ത്രം 19-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ആഹാ, അല്ലയോ വിഭുവായിട്ടുള്ളവനെ, പഴനിയാകുന്ന ഗൃഹത്തിന് അതിനാഥനായിട്ടുള്ളവനെ, വിഷം വിഴുങ്ങിയ ശിവന്റെ പുത്രനായിട്ടുള്ളവനെ, മയിലിനെ വാഹനമാക്കിയിട്ടുള്ള മഹാധനവാനെ, ഹിമവത് പുത്രിയായ പാർവതിയുടെ ഇഹലോക ജീവിതത്തെ സാർത്ഥകമാക്കി തീർക്കുക എന്ന സത്ഫലം കായ്ക്കുന്ന തരുവായിട്ടുള്ളവനെ, ആപത്തിലേക്ക് സദാ നയിച്ചുകൊണ്ടുപോകുന്ന സ്വഭാവമുള്ള മോഹത്തെ ഇല്ലാതാക്കി കളയുക എന്ന വരം ചെറിയൊരു സഹായമെന്ന തരത്തിൽ തന്നനുഗ്രഹിക്കുക. പശുവിനെയും കാളയെയും പോലെ ആഹാരം കഴിക്കുക, ഉറങ്ങുക എന്നിങ്ങനെയുള്ള വെറും ശാരീരികമായ ആവശ്യങ്ങളുടെ ലോകത്തിൽപ്പെട്ട് നിന്റെ മഹാത്മ്യത്തെ സംബന്ധിച്ച് യാതൊരു അറിവുമില്ലാതെ ജീവിതം വെറുതെ കഴിഞ്ഞു പോകുന്നുവല്ലോ. കഷ്ടം തന്നെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.